Boche Gold and Diamonds. Buy now, pay later.
ഓട്ടൻതുള്ളൽ കലാകാരൻ കലാമണ്ഡലം വാസുദേവൻ അന്തരിച്ചു. 70 വയസ്സായിരുന്നു. പെരിങ്ങോട് അഖിലാണത്തെ പുഷ്പകത്ത് വീട്ടിൽ നടന്ന പൊതുദർശനത്തിൽ കലാ, സാഹിത്യ, രാഷ്ട്രീയ, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ അന്തിമോപചാരം അർപ്പിച്ചു. വൈകുന്നേരം ഔദ്യോഗിക ബഹുമതികളോടെ സംസ്കരിച്ചു.
Rest on your arms. Reverse.
ഓട്ടൻതുള്ളലിനെ ജീവിതമാക്കി മാറ്റിയ പ്രതിഭയായിരുന്നു കലാമണ്ഡലം വാസുദേവൻ. പെരിങ്ങോട് അഖിലാണം സ്വദേശിയായ കലാമണ്ഡലം വാസുദേവൻ ശിഷ്യസമ്പത്തിനാലും അനുഗ്രഹീതനായിരുന്നു. കേരളത്തിലെ മിക്ക ക്ഷേത്രങ്ങളിലും രാജ്യത്തിനകത്തും വിദേശ രാജ്യങ്ങളിലുമായി നിരവധി വേദികളിൽ ഓട്ടൻതുള്ളൽ അവതരിപ്പിച്ചിട്ടുണ്ട്. Sangeetha Nataka Akademi award, folklore academy award, Pushpakasree award തുടങ്ങിയ 50-ലധികം അവാർഡുകൾ നേടിയ അദ്ദേഹം നന്മ കലാകാര സംഘടനയുടെ ജില്ലാ ഭാരവാഹി, ക്ഷേത്ര കലാ അക്കാദമിയുടെ സംസ്ഥാന ഭാരവാഹി എന്നീ നിലകളിൽ പ്രവർത്തിച്ചു. സംഗീത നാടക അക്കാദമി ഓട്ടൻതുള്ളൽ കലാകാരനും മൃദംഗവാദകനും നടനും നൃത്താധ്യാപകനും കൂടിയായിരുന്നു കലാമണ്ഡലം വാസുദേവൻ.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.